Hello friends, welcome back to our channel. പനിയാണ് കേട്ടോ എനിക്ക്. ഞാനിന്ന് സൗണ്ടില്ലാതെ ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് തന്നെ എന്തോ ഒരു ഇട്ടിട്ട് എന്തോ സുഖം തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ സൗണ്ടും കൂടെ ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് സൗണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലായിരിക്കും കേട്ടോ, സഹിക്കണേ. നാളെ തൊട്ട് ഋതുനന്ദനമൊക്കെ ഇട്ട് തുടങ്ങാം കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസ് ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ടാണ് ടൈം കിട്ടാത്തത്. ഇല്ലെങ്കിൽ ഞാൻ റെഗുലറായിട്ട് ഇടുന്നതാണ്, ക്ഷമിക്കുക. ഓക്കെ, കഥയിലേക്ക് പോവാം. സോളമൻ്റെ ഉത്തമഗീതം. അല്ലെങ്കിലും എൻ്റെ ചെറുക്കൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് എനിക്കറിയാമായിരുന്നു. അഭിമാനത്തോടെ വല്യമ്മച്ചി പറഞ്ഞപ്പോൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. തിരികെ മുറിയിലേക്ക് പോകും നേരം ആരും കാണാതെ അവളുടെ വിരൽത്തുമ്പിലൊന്ന് പിടിക്കാൻ അവൻ മറന്നില്ല. അവളുടെ മനസ്സ് നിറയാൻ അത് തന്നെ ധാരാളം. അമലയ്ക്കൊപ്പം ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിനടുത്ത് വെക്കാനും മറ്റും അവളും കൂടിയിരുന്നു. ബിരിയാണിക്ക് വേണ്ടി പ്രത്യേകമായി ഒരു സലാഡ് കൂടി അമലെ ഒരുക്കി. അതിനരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ തന്നെ അവിടേക്ക് വന്ന വല്യമ്മച്ചി സൂക്ഷിച്ചു നോക്കിയത്. എടി പെണ്ണെ, നിന്റെ അച്ഛൻ്റെ വീട്ടുകാരെ കുറിച്ച് വല്ലതും നിനക്കറിയാമോ? അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വല്യമ്മച്ചി ചോദിച്ചപ്പോൾ അവളുടെ മുഖം താണുപോയിരുന്നു. ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയനക്കി. എന്താണെങ്കിലും ഒരച്ഛൻ കാണുമല്ലോ, അപ്പോൾ അയാൾ ആരാണെന്ന് നിന്റെ അമ്മ പറഞ്ഞു തന്നിട്ടില്ലേ? പുച്ഛത്തോടെയാണ് വല്യമ്മച്ചിയുടെ ചോദ്യം. കണ്ണുകൾ നിറയരുതേ എന്നവൾ പ്രാർത്ഥിച്ചു. ഒരച്ഛനല്ലാതെ പിന്നെ രണ്ടച്ഛനാണോ എല്ലാവർക്കും ഉള്ളത്? വല്യമ്മച്ചിയുടെ പരിചയത്തിൽ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നോ? കാപ്പി എടുക്കുവാനായി അടുക്കളയിലേക്ക് വന്ന സോളമന്റെ ചോദ്യം കേട്ടുകൊണ്ട് അവരൊന്ന് സൂക്ഷിച്ച് അവനെ നോക്കി. അമ്മച്ചിക്കിതെന്താ? അവളുടെ അപ്പനെ ഞങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങളൊക്കെ കണ്ടിട്ടുമുണ്ട്. നല്ലൊരു തറവാട്ടിൽ പിറന്ന നല്ലൊരു വ്യക്തി തന്നെയായിരുന്നു. ഇവളെ വാർത്ത പടിയാ അവനെ കണ്ടാൽ. അമലെ ആവേശത്തോടെ പറഞ്ഞു. എങ്കിലും അപ്പനാരാണെന്നറിയണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ, ലീലാമ്മ പറഞ്ഞു. നമ്മുടെ ഓർഫനേജിലൊക്കെ ഒരുപാട് അപ്പനാരാണെന്നറിയാത്ത പിള്ളേരുണ്ട്. അവരുടെയൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വല്യമ്മച്ചിയുടെ കയ്യിൽ തരട്ടെ? എല്ലാവരുടെയും അപ്പനെ ഒന്ന് കണ്ടുപിടിച്ച് വയ്ക്ക്, അവർക്കും അതൊരു സഹായാവും. സോളമൻ അല്പം ദേഷ്യത്തോടെ ശബ്ദമുയർത്തി തന്നെ പറഞ്ഞു. ആരും കാണാതെ മരിയ കണ്ണുകൾ തുടയ്ക്കുന്നത് അവൻ കണ്ടിരുന്നു. അത് കാണെ അവന് ദേഷ്യം തോന്നി. അപ്പൻ്റെ വീട്ടുകാരുമായിട്ട് ബന്ധമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അതിന് അമ്മയും മോനും കൂടി എന്നെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമില്ല. താല്പര്യമില്ലാതെ അവർ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു മനുഷ്യന്റെ വേദനയിൽ ഇങ്ങനെ കുത്തിയിളക്കുമ്പോൾ എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? സോളമൻ മുഖത്തടിച്ചതുപോലെ ചോദിച്ചു. നിനക്കെന്താ ഞാൻ ഇവളെ ഒന്ന് പറഞ്ഞപ്പോൾ ഇത്ര നൊന്തത്? ഇത്രയും എന്നോട് പറയാൻ മാത്രം ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. നിനക്ക് അത്രയ്ക്ക് കയറി കൊള്ളാനും മാത്രമുള്ള ഒന്നും ഞാൻ പറഞ്ഞില്ല. ദേഷ്യത്തോടെ അവർ ചോദിച്ചു. എനിക്ക് ചിലപ്പോൾ നോവും, പ്രശ്നം തീർന്നല്ലോ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് സോളമൻ അവിടെ നിന്നും പോയപ്പോൾ അമല രൂക്ഷമായി വല്യമ്മച്ചി ഒന്ന് നോക്കിയിരുന്നു.
അവൾ അപ്പോഴും സോളമൻ പറഞ്ഞ വാക്കിൻ്റെ ഞെട്ടലായിരുന്നു. എനിക്ക് നോവും. ആ വാക്കുകൾ അവളെ അമ്പരപ്പെടുത്തി. മോള് പോയിരുന്ന് കുറച്ചു നേരം പഠിക്ക്, മരിയയുടെ മുഖത്തേക്ക് നോക്കി അമല പറഞ്ഞു. അവൾ സമ്മതപൂർവ്വം തലയാട്ടി മുറിയിലേക്ക് പോയിരുന്നു. മുറിയിലേക്ക് ചെല്ലുന്നതിന് മുൻപ് തന്നെ ഒരു കൈ അവളെ വലിച്ച് മറ്റൊരു മുറിയിലേക്ക് കയറിയിരുന്നു. ആ കൈകളുടെ ഉടയോൻ സോളമനാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾക്ക് പെട്ടെന്ന് ശക്തമായി ശരീരത്തിലൊരു വിറയൽ അനുഭവപ്പെട്ടു. ഒന്നും പറയാതെ അവളുടെ കവിളിലൊരു മുത്തം നൽകി പോകുന്ന പോക്കിൽ അവളുടെ ചെവിയോരം അവൻ പതിയെ പറഞ്ഞു, ചുമ്മാ വിഷമിച്ചുകൊണ്ടിരിക്കരുത് ഇതും കേട്ടോണ്ട്. ഇരു കണ്ണുകളും ചിമ്മി അവൻ മുറിക്കുള്ളിലേക്ക് കയറിപ്പോയപ്പോൾ അവൾ ആകമാനം ഒന്ന് നോക്കി, ആരും കണ്ടില്ലല്ലോ എന്ന്. ആരും കണ്ടില്ലെന്നറിഞ്ഞപ്പോൾ അവൾക്ക് സമാധാനമായി. തനിക്ക് വേണ്ടി അവൻ വാദിച്ചപ്പോൾ തന്നെ തന്നിലെ പകുതി വിഷമവും ഒഴിഞ്ഞിരുന്നു എന്ന് അവൾ ഓർത്തു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് സണ്ണിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോൾ ജോണിയാണ്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു സണ്ണി. ഞാനൊരു സഹായം ചോദിച്ച് വിളിക്കുന്നതാണ്, ബുദ്ധിമുട്ടിക്കുവാന്ന് കരുതരുത്, ജോണി പറഞ്ഞു. ഇത്രയും വലിയ ഫോർമാലിറ്റി ഒക്കെ ഇടുന്നത് എന്നാത്തിനാടോ? കാര്യം എന്താണെന്ന് വെച്ചാ പറ, സണ്ണി പറഞ്ഞു. ഞാനും മോളും ട്രെയിനിലാണ്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ചെന്നൈയിലെത്തും. അപ്പോഴേക്കും സമയം ഒരുപാട് രാത്രിയാവും. മോളെയും കൊണ്ട് ഹോട്ടലിലൊന്നും താമസിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. തനിക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മോളെ മാത്രം ഫ്ലാറ്റിൽ രാവിലെ വരെ നിർത്താൻ പറ്റുമോ? ജോണി ചോദിച്ചു. എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നാൽ പോരെ? മോളുടെ അഡ്മിഷന് വേണ്ടി വരികയായിരിക്കും അല്ലേ? അതെ, അടുത്ത ആഴ്ച ക്ലാസ് തുടങ്ങുമെന്നാ പറഞ്ഞത്. അതിനു മുമ്പ് അവൾക്കിവിടെ ഒന്ന് പരിചയമാവുമല്ലോ എന്ന് കരുതിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് നന്നായി. ഏതായാലും രാത്രിയിലെ നിങ്ങൾ ഹോട്ടലിലൊന്നും മുറിയെടുക്കണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്ന് നിങ്ങളെ പിക്ക് ചെയ്യാം. അത് വേണ്ട, ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് അവിടേക്ക് വന്നോളാം. അങ്ങോട്ട് വരുന്നതിൽ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. എന്ത് ബുദ്ധിമുട്ടാണ് ജോണി? അങ്ങനെ സണ്ണി പറഞ്ഞപ്പോൾ വല്ലാത്ത സമാധാനം തോന്നിയിരുന്നു ജോണിക്ക്. ആദ്യഘട്ടം വിജയിച്ചതുപോലെ അയാൾ ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. സണ്ണി ഉടനെ തന്നെ അടുക്കളയിലേക്ക് ചെന്ന് അമലയോട് ജോണി വിളിച്ച കാര്യം പറഞ്ഞു. അമലയുടെ അരികിൽ തന്നെ ഇരുന്ന വല്യമ്മച്ചിക്ക് എന്തുകൊണ്ടോ അത് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ഇതുങ്ങളെല്ലാം കൂടിയെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത് എന്തിനാ? നിങ്ങളെന്താ ഇവിടെ സത്രം നടത്തുകയാണോ? ആ വൃത്തികെട്ട കുടുംബത്തെ അടുപ്പിക്കരുതെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല അല്ലേ? പണ്ടേ ഞാൻ പറഞ്ഞതാ ആ പെണ്ണുമായിട്ടുള്ള കൂട്ടു നിർത്തണമെന്ന്. അവള് ശരിയല്ലെന്ന്. അന്ന് നീ കേട്ടില്ല. അവസാനം നിനക്ക് 20 പണി കിട്ടുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും. താല്പര്യമില്ലാതെ അത്രയും പറഞ്ഞ് ലീലാമ്മ അകത്തേക്ക് പോയി. അമ്മച്ചിക്ക് ഇത് എന്താണെന്നാ ഞാൻ ഓർക്കുന്നത്. കുറച്ചു മുമ്പ് ആ കൊച്ചിനെ അങ്ങോട്ട് വിഷമിപ്പിച്ച് വിട്ടതേ ഉള്ളൂ. ഇനി ജോണിയൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പറയുമോന്നാ എൻ്റെ പേടി. അയാളാണെങ്കിൽ ഒരു ടൈപ്പാണ്, ഒന്നും ഇഷ്ടപ്പെടില്ല, അമല പറഞ്ഞു. നിങ്ങളെന്താ ആലോചിച്ച് നിൽക്കുന്നത്? താൻ ഇത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സണ്ണിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമല ചോദിച്ചു. ജോണിക്കെന്തോ കാര്യമായ ഉദ്ദേശമുണ്ടടി, സണ്ണി പറഞ്ഞു.
ഉദ്ദേശമോ? മനസ്സിലാവാതെ അവർ ഭർത്താവിനെ നോക്കി. അതേടി, ജോണി എന്തോ കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അയാൾ അടിക്കടി ഇങ്ങനെ വരില്ല. നിനക്ക് അയാളുടെ സ്വഭാവം അറിയാലോ. ഒരു രൂപ പോലും ചുമ്മാ കളയുന്നവനല്ല. അയാൾ 2-3 വട്ടം വന്നില്ലേ? മാത്രമല്ല പെട്ടെന്ന് മോളെ എഞ്ചിനീയറിങ്ങിന് പഠിപ്പിക്കാനാണെന്നും പറഞ്ഞു. അന്ന് നമ്മളെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്? നേഴ്സിങ്ങിന് വിടാനാണെന്ന്. അതും മാറ്റി. അതും ചെന്നൈയിൽ തന്നെ. അത് ചിലപ്പോൾ മരിയ കൂടി ഇവിടെ ഉണ്ടല്ലോ എന്ന് കരുതിയായിരിക്കും. ഓ പിന്നെ, അവളെ അയാളൊന്ന് കാണാൻ പോയത് തന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണ്. ഇതതൊന്നുമല്ല, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളത് എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ ചുറ്റിപ്പറ്റിയോ? നിങ്ങൾ എന്തേ പറയുന്നേ? അതെന്താണെന്ന് മനസ്സിലായാൽ ഞാൻ നിന്നോട് പറയാം. എന്താണെങ്കിലും ചുമ്മാ ഉള്ള വരവല്ല ജോണിയുടെ, അതെനിക്കുറപ്പാ, സണ്ണി പറഞ്ഞു. മുറിയിൽ പോയി പുസ്തകം തുറന്നിരിക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ ആവശ്യമില്ലാതെ നിറയുന്നത് മരി അറിയുന്നുണ്ടായിരുന്നു. കരയരുതെന്ന് അവൾ സ്വയം പറഞ്ഞു. അതോടൊപ്പം തന്നെ അവൻ പകർന്നു തന്ന ഊർജവും വളരെ കൂടുതലായിരുന്നു. പെട്ടെന്നാണ് ഫോണിൽ ഒരു മെസ്സേജ് അവൾ കണ്ടത്. നോക്കിയപ്പോൾ സോളമനാണ്. ബാൽക്കണിയിലേക്ക് കയറി വാ എന്നായിരുന്നു മെസ്സേജ്. എന്തു പറഞ്ഞ് താൻ പോവും? പക്ഷെ അവനെ കാണണമെന്ന് മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അവസാനം അവളൊരു പുസ്തകം എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. അവിടെ അമല മാത്രമേ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. ആൻറ്റി, എനിക്ക് മുറിയിലിരുന്നിട്ടൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. ഞാൻ ബാൽക്കണിയിൽ പോയി കുറച്ചു നേരം ഇരുന്നോട്ടെ? അമലയോട് അവൾ ചോദിച്ചു. മോളെന്തിനാ ഇതൊക്കെ എന്നോട് അനുവാദം ചോദിക്കുന്നത്? പോയിരുന്നാ പോരെ. അമല പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. തിരികെ പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ കയ്യിൽ അമല പിടിച്ചു. അമ്മച്ചി ഒരു പ്രത്യേക സ്വഭാവമാണ് മോളെ, ഒന്നും മനസ്സിൽ വെക്കണ്ട. സണ്ണിച്ചായനെ പോലും അമ്മച്ചിക്ക് കണ്ടുകൂടാ. അതങ്ങനെ ഒരു രീതിയാണ്. അതുകൊണ്ടാ മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ട. പിന്നെ മോളുടെ അച്ഛൻ എന്ത് സുന്ദരനായിരുന്നു എന്നറിയോ? മിടുക്കനായിരുന്നു. മോളുടെ അതേ ചിരിയാണ്, അമല പറഞ്ഞു. ഒരു ഫോട്ടോ പോലും ഞാൻ കണ്ടിട്ടില്ല ആൻറ്റി, അവൾ പറഞ്ഞു. നോക്കട്ടെ, പഴയ കൂട്ടുകാരോട് ആരോടെങ്കിലും ചോദിച്ചാൽ ആൽബത്തിലോ മറ്റോ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനതെടുത്ത് മോൾക്ക് തരാം. അവൾ സന്തോഷത്തോടെ തലയാട്ടി. അമലയുടെ അനുവാദം കിട്ടിയതോടെ അവൾ മുകളിലേക്ക് പോയിരുന്നു. അവൾക്ക് മുൻപേ ബാൽക്കണിയിൽ പോയി സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു സോളമൻ. പൊതുവെ ബാൽക്കണിയിലേക്ക് അമല അങ്ങനെ പോകാറില്ല. വല്ലപ്പോഴുമേ അമല മുകളിൽ കയറുകയുള്ളൂ. വല്ല മുളകോ മല്ലിയോ ഉണക്കാനുള്ളപ്പോഴോ മറ്റോ ആണ് അങ്ങോട്ട് പോകുന്നത് തന്നെ. ആ ഒരു വിശ്വാസത്തിനാണ് അവൾ മുകളിലേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോൾ അധികം ആർക്കും കാണാൻ സാധിക്കാത്ത തുണികൾ വിരിച്ചതിൻ്റെ തൊട്ടു താഴെയുള്ള തറയിലായി ഫോണും നോക്കിക്കൊണ്ടിരിപ്പുണ്ട് സോളമൻ. അവൾ വരുന്നത് കണ്ടതും അവൻ ചിരിയോടെ അവളെ തലകൊണ്ട് അടുത്തേക്ക് വിളിച്ചു. അല്പം പേടിയോടെയാണ് പോയതെങ്കിലും അവനെ കണ്ടപ്പോൾ മറ്റെല്ലാം അവളും മറന്നിരുന്നു. അവൻ്റെ അരികിലായി ചെന്നിരിക്കുമ്പോൾ താൻ ഇതുവരെ അനുഭവിച്ച വിഷമങ്ങളൊക്കെ തന്നിൽ നിന്നും അകന്നു പോയത് അവൾ അറിഞ്ഞു. ഒന്നും മിണ്ടാതെ അവൻ അവളെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്തിരുത്തി. ആരെങ്കിലും കാണൂ ഇച്ചായ, അവൾ അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കാണുന്നവരൊക്കെ അങ്ങോട്ട് കാണഴടി. അവളെ ഒന്നുകൂടി മുറുക്കി തന്നോട് ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു.
വല്യമ്മച്ചി പറഞ്ഞതോർത്ത് ഇന്ന് രാത്രി മുഴുവൻ വിഷമിച്ചിരിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. ആൻറ്റിക്കോ മറ്റോ എന്തെങ്കിലും സംശയം തോന്നിയാലോ? ചില കാര്യങ്ങളിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. സംശയം തോന്നുന്നവരൊക്കെ അങ്ങ് സംശയിക്കട്ടെ. ഇനി എന്താണെങ്കിലും വരുന്നതിന്റെ ബാക്കി. അങ്ങനെയേ ഞാൻ കരുതിയിട്ടുള്ളൂ. മറ്റുള്ളവർക്കിട്ട് തട്ടാൻ ഇനി നിന്നെ ഞാൻ എറിഞ്ഞു കൊടുക്കില്ല. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒന്നും പറയാതെ അവന്റെ കവിളിൽ അവൾ ചുണ്ടുകൾ ചേർത്തു. അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ തന്റെ അരികിലുള്ളപ്പോൾ മറ്റെന്ത് ദുഃഖമാണ് തന്നെ അലട്ടുന്നത്? അവന്റെ തോളിൽ തലചാരിയിരിക്കുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥാനത്താണ് താനെന്ന് അവൾക്ക് തോന്നി. കുറച്ചു സമയം ഇരുന്നപ്പോൾ അവൾ തന്നെയാണ് അവനിൽ നിന്നും അകന്നത്. ഇനി താഴേക്ക് പോവാം, എനിക്ക് പേടിയാ ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാലോ എന്ന്, അവൾ പറഞ്ഞു. വിഷമിക്കുമോ? അവളുടെ മുടിയിൽ തഴുകി ആ മുഖം കയ്യിലെടുത്ത് അലിവോടെ അവൻ ചോദിച്ചു. അവളില്ല എന്ന് തലയനക്കി. എന്റെ പൊന്നിന് എന്നും ഞാനില്ലേ? മറ്റാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നീ രാജകുമാരിയാ, അതുപോരെ? അവൻ ചോദിച്ചപ്പോൾ സന്തോഷത്തോടെ അവന്റെ നെറുകയിൽ മുത്തി. അവൻ തിരിച്ച് അവളുടെ കവിളിൽ ഒന്ന് തഴുകി. ആദ്യം നീ പൊയ്ക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിറങ്ങി വരാം. അവൾ തലയാട്ടി. അവൻ അരികിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവളുടെ കൈകളിൽ പിടിച്ചവൻ, കണ്ണ് നിറച്ച് നിൽക്കരുത്, അത് കണ്ടാ എന്റെ ചങ്ക് പൊളിഞ്ഞു പോകും. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൻ തന്റെ കാര്യത്തിൽ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് അവൾ ഓർത്തു. വിഷമം വരുമ്പോൾ എന്നെ ഓർത്താൽ മതി, അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്, അവൾ പറഞ്ഞു. എനിക്ക് ചിലപ്പോൾ പൊട്ടിക്കരയാൻ തോന്നും. അപ്പോൾ എനിക്ക് ഇച്ചായനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം ആ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കാനാണ് തോന്നുന്നത്. പക്ഷേ അതും പറ്റില്ലല്ലോ. പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. അതെന്താ പറ്റാത്തെ? അവൻ ചോദിച്ചു. ആരെങ്കിലും കണ്ട അടുത്ത പ്രശ്നമാവില്ലേ? കരച്ചിലോടെ അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ശേഷം കൈകൾ വിരിച്ച് അവളെ വിളിച്ചു. അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിൽ ചാഞ്ഞു നിന്നു. ഇനി എന്ത് വിഷമം വന്നാലും സമയമൊന്നും നോക്കണ്ട, ഓടി വന്ന് കെട്ടിപ്പിടിച്ച് നിന്നോണം. അങ്ങനെ നിൽക്കുമ്പോൾ നിന്റെ വിഷമം മാറുമെങ്കിൽ എത്ര നേരം വേണമെങ്കിലും അങ്ങനെ നിന്നു. ആര് വേണമെങ്കിലും കണ്ടോട്ടെ, ആ വിഷമം മുഴുവൻ ഞാൻ എടുത്തോളാം. നീ സന്തോഷമായി ഇരുന്നാൽ മതി, അലിവോടെ പറഞ്ഞു. അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം കൂടി പകർന്നു അവൻ. തുടരും. വലിയ പാർട്ടൊക്കെ നാളെ തൊട്ട് ഇടാമേ. ഇന്നെനിക്ക് ഒട്ടും വയ്യായിരുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്യല്ലോ എന്ന് കരുതിയിട്ട് ഇട്ടതാണേ.